പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
മാസങ്ങൾക്ക് മുമ്പ് നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കിയ പൂക്കൈത കുഞ്ഞൂലിക്കടവ് റോഡ് തകർന്നു. നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും അഴിമതിയും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് നാട്ടുകാർ. പ്രതിഷേധവുമായി രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തി. വിജിലൻസ് അന്വേഷണം വേണമെന്ന് bjp നേതാക്കൾ ആവശ്യപ്പെട്ടു. റോഡിന്റെ തകർച്ചയ്ക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് മുസ്ലിം ലീഗ് നേതാക്കളും പ്രതികരിച്ചു. തലക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട പൂക്കൈത കുഞ്ഞൂലിക്കടവ് റോഡാണ് തകർന്നത്. മാസങ്ങൾക്ക് മുമ്പാണ് ജില്ലാ പഞ്ചായത്തിന്റെ 20 ലക്ഷം രൂപ ചെലവഴിച്ച് റോഡിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചത്. എന്നാൽ 3 മാസം പിന്നിട്ടപ്പോഴേക്കും റോഡ് പഴയ അവസ്ഥയിൽ തന്നെയായി. വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. ദിനേന നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് കൂടിയാണിത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ഈ റോഡിലൂടെ യാത്ര ചെയ്യുന്നത്. നിർമ്മാണത്തിൽ അശ്രദ്ധയും അഴിമതിയുമാണ് വേഗത്തിൽ തകരാൻ കാരണമെന്നും സംഭവത്തിൽ വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും bjp നേതാക്കൾ ആവശ്യപ്പെട്ടു.
ജില്ലാ പഞ്ചായത്തിൻ്റെ 20 ലക്ഷം ഫണ്ട് ഉപയോഗിച്ച് വലിയ ഫ്ലക്സ് വെച്ച് അഭിമാനം കൊള്ളുന്ന ഡിവൈഎഫ്ഐനെ പോലുള്ള സംഘടന, ഈ അഭിമാനം കൊള്ളുന്ന സംഘടന ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നതിൽ ഭാരതീയ ജനതാ പാർട്ടിക്കും ഈ നാട്ടിലുള്ള ആളുകൾക്കും വലിയ ആശങ്കയുണ്ട്. കാരണം ഈ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം 2 മാസം ആവുന്നുള്ളൂ. 2 മാസം ആയപ്പോഴേക്കും ഈ റോഡ് ആ തല തൊട്ട് അതിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ പൊളിഞ്ഞു. കാരണം നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെ കാണാൻ സാധിക്കും, വണ്ടിക്ക് കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയിലാവും ഇത് കുറച്ചും കൂടി കഴിയുമ്പോൾ. ഇപ്പോൾ പൊളിഞ്ഞ് പൊളിഞ്ഞ് ഏകദേശം പോന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇതേ അപ്രോച്ച് റോഡിൻ്റെ വർക്കാണ് വെട്ടം പഞ്ചായത്തിൽ 2 വർഷം മുന്നേ നടന്നത്. ആ റോഡ് ഒരിക്കൽ പോലും ഒരു പൊട്ട് പോലും ഇതുവരെ സാധിക്കും എവിടെയും പൊളിഞ്ഞിട്ടൊന്നുമില്ല. കാരണം ഞാനത് നിരന്തരം യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് അതിലൂടെ. പക്ഷേ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരായിട്ടുള്ള ആളുകൾ ഇതിന് ഉത്തരം പറയണം. ഈ റോഡിൻ്റെ അവസ്ഥ വിജിലൻസ് അന്വേഷണത്തിന് വിധേയമാക്കണം.
bjp മണ്ഡലം ജനറൽ സെക്രട്ടറി ശശി കറുകയിൽ, വേലായുധൻ മുപ്പിൽ, ബാലൻ മുപ്പിൽ തുടങ്ങിയവർ സംബന്ധിച്ചു. റോഡിന്റെ തകർച്ചയ്ക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നും അല്ലാത്തപക്ഷം ശക്തമായ പ്രക്ഷോഭ പരിപാടികൾക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുമെന്നും ലീഗ് നേതാവ് സുലൈമാൻ പറഞ്ഞു.
5-6 മാസങ്ങൾക്ക് മുമ്പ് വളരെയധികം ജനങ്ങൾക്ക് വളരെയധികം യാത്ര ചെയ്യാനും വാഹനങ്ങൾക്ക് പോകാനും വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഈ അവസരത്തിലാണ് ജില്ലാ പഞ്ചായത്തിൻ്റെ 20 ലക്ഷം ഉറുപ്പിക ഫണ്ട് പാസ്സാക്കുന്നതും പാസ്സാക്കി മാസങ്ങൾ അത് നിർമ്മിച്ച് 2 മാസം ആവുന്നതിന് മുമ്പ് തന്നെ മുമ്പത്തെ അതേ അവസ്ഥയിലേക്കാണ് ഈ റോഡ് വന്നെത്തിയിട്ടുള്ളത്. 2 മാസം തികയുന്നതിന് മുമ്പ് തന്നെ ഈ റോഡ് വളരെയധികം ദുർഘടം പിടിച്ച് കച്ചറായി കുണ്ടും കുഴിയായി കച്ചറായി കിടക്കുകയാണ്. അപ്പോൾ ഇത് അശാസ്ത്രീയമായ രൂപത്തിലാണ് ഈ റോഡ് നിർമ്മിക്കപ്പെട്ടുള്ളത്. കാരണം ആർക്ക് കണ്ടാലും അത് അറിയാൻ പറ്റും. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിന് വേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ മുസ്ലിം ലീഗ് പാർട്ടി ഇതിന് പ്രക്ഷോഭ പരിപാടിയുമായിട്ട് ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ജനകീയ സമരവുമായിട്ട് മുന്നോട്ട് പോകുന്നതാണ് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.